അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ രസകരമായൊരു വിഷയമാണ്. 5 മിനിറ്റ് ഇൻഷാ അല്ലാഹ്. സാധാരണ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന യുക്തിവാദികളെയും നിരീശ്വരവാദികളെയുമാണ്. പതിവ് പോലെ ഇന്നും അങ്ങനെ തന്നെ. അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചിലപ്പോൾ വിശ്വാസികളും ചോദിക്കാറുണ്ട് ചോദ്യം, എല്ലാ കാര്യങ്ങളും ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ നിശ്ചയിച്ചതാണെങ്കിൽ മനുഷ്യൻ്റെ ശരിതെറ്റുകൾക്ക് മനുഷ്യന്മാരെങ്ങനെയാണ് ഉത്തരവാദികളാകാം? കേട്ടാൽ ഭയങ്കര ബുദ്ധിപരമായ ചോദ്യമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, കാര്യങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം വരുന്നത്. അതായത് ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും, ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും ഒരു പ്രത്യേക ഒരു പ്ലാനിലും പദ്ധതിയിലും ഒരു പ്രപഞ്ച വ്യവസ്ഥക്കനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. അതിന് ജീവനുള്ളതെന്നോ ജീവനില്ലാത്തതെന്നോ ഒന്നും വ്യത്യാസമില്ല. അതായത് ദൈവിക വിധിപ്രകാരം മുന്നോട്ട് പോകാൻ കഴിയുന്ന മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമായി തെറ്റും ശരിയും തീരുമാനിക്കാനും അത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കപ്പെട്ട ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ. ആ അവന് കൊടുത്ത സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവന് വിശുദ്ധനാവാനും കഴിയും. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അവന് മഹാ അധമനാകാനും കഴിയും. ഈ പോയിന്റ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പടച്ചവൻ നൽകിയ ഈ കഴിവ്, സ്വാതന്ത്ര്യവും വിവേചന ബുദ്ധി, അതായത് ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള കഴിവിനെ നശീകരണമായും ഗുണകരമായും, അതായത് സൃഷ്ടിപരമായും നശീകരണമായും ഉപയോഗിക്കുന്നത് മനുഷ്യൻ്റെ ഇഷ്ടമാണ്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. അതിന് മനുഷ്യന് കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ കർമ്മങ്ങൾ അത് ഗുണമായാലും ദോഷമായാലും അവർ തന്നെയാണ് ഉത്തരവാദികൾ. അതിന് പടച്ചവനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും കൊടുത്ത സ്വാതന്ത്ര്യം അവരെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരുടെയും രക്ഷയും ശിക്ഷയും നിശ്ചയിക്കപ്പെടുക. സാധാരണ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരായത്തുണ്ട്, താൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ദുർമാർഗത്തിലാക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. 14-ാമത്തെ സൂറത്തിലെ 4-ാമത്തെ ആയത്ത്. ഈ ആയത്തിൻ്റെ അർത്ഥം അള്ളാഹു യാതൊരു മാനദണ്ഡവുമില്ലാതെ, ഒരു ലക്കും ലഗാനുമില്ലാതെ കുറേ ആളുകളെ സന്മാർഗത്തിൽ, അതായത് സ്വർഗത്തിൽ, കുറേ ആളുകളെ ദുർമാർഗത്തിൽ നരകത്തിലങ്ങ് ആക്കുക എന്നല്ല. കാരണം സന്മാർഗത്തിൻ്റെയും ദുർമാർഗത്തിൻ്റെയും അടിസ്ഥാനം അവരുടെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് മറ്റു പല ഭാഗങ്ങളിലും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മനസ്സിൽ, ഉദാഹരണത്തിന് ഈ സന്മാർഗം, ഹിദായത്ത് എന്ന് പറയുന്നത് ദൈവികമായി കിട്ടുന്ന ഒരു ദാനാണ്. തുറന്ന മനസ്സ്, സത്യം കണ്ടെത്താനുള്ള ആഗ്രഹം, വിനയം, കഠിനാധ്വാനം, അള്ളാഹുവിനെ വിശ്വാസം, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ദാനമാണ് സന്മാർഗം. ഒരാളെ സന്മാർഗത്തിലാക്കാൻ വേറൊരു ഭൂമിയിൽ ഒരാൾക്കും കഴിയില്ല. പറഞ്ഞു കൊടുക്കാനേ കഴിയുള്ളൂ, ഉപദേശിച്ചു കൊടുക്കാൻ മാത്രമേ കഴിയുള്ളൂ. അവനെ സന്മാർഗത്തിൽ എത്തിക്കുന്നത് അള്ളാഹുവാണ്. അതായത് ആ സന്മാർഗത്തിലെത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹം, പശ്ചാത്താപ വിവശമായ മനസ്സ്, തുറന്ന ഹൃദയം, അങ്ങനത്തെ ആളുകളെ അള്ളാഹു ആ രീതിയിൽ ആക്കി കൊടുക്കും. അവൻ സന്മാർഗത്തിലാവും, അവൻ ഹിദായത്ത് കിട്ടും. എന്നാൽ വേറെ ചിലരുണ്ടാവും, അവരെല്ലാത്തിനെയും നിഷേധിക്കും, എല്ലാത്തിനെയും പരിഹസിക്കും, എല്ലാത്തിനെയും അസത്യമാക്കും, ഇതൊക്കെ വെറുതെയാണെന്ന് പറയും, അഹങ്കാരം മനസ്സിലുണ്ടാവും. അങ്ങനത്തെ ആളുകളെ അള്ളാഹു ആ വഴിക്ക് തിരിച്ചുവിടും. അതിന് ഉത്തരവാദി അള്ളാഹു അല്ലാതെ അവർ തന്നെയാണ്. കാരണം ഇത് തെളിയിക്കുന്ന വിശുദ്ധ ഖുർആനിലൊരായത്ത് 92-ാമത്തെ സൂറത്തിൽ 5 മുതൽ 10 വരെയുള്ള ആയത്തിൻ്റെ സംഗ്രഹം ഇങ്ങനെയാണ്: എന്നാൽ ഏതൊരാൾ ദാനം നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്തുവോ അവന് നാം ഏറ്റവും എളുപ്പമുള്ളതിലേക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കും. എന്നാൽ ആര് പിശുക്ക് കാണിക്കുകയും സ്വയം പര്യാപ്തത നടിക്കുകയും ഏറ്റവും ഉത്തമമായതിനെ നിഷേധിച്ച് തള്ളുകയും ചെയ്യുന്നുവോ അവന് നാം ഏറ്റവും ഞെരുക്കമുള്ളതിലേക്ക് സൗകര്യപ്പെടുത്തി കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ആത്യന്തികമായ തീരുമാനവും സ്വാതന്ത്ര്യവും തെരഞ്ഞെടുപ്പും പ്രവർത്തനവും മനുഷ്യൻ്റെ തന്നെയാണ്. അതിന് പടച്ചോനെ പറഞ്ഞിട്ട് കാര്യമില്ല. നന്മയും തിന്മയും പ്രവർത്തിക്കാൻ മനുഷ്യർക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. സന്മാർഗത്തിനും ദുർമാർഗത്തിനും നിമിത്തമായി തീരുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ മനുഷ്യരെയും മറ്റു ജീവികളെപ്പോലെ തന്നെ ജന്മവാസനക്കനുസരിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത അതേ രീതിയിലങ്ങാക്കുവാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു. പക്ഷേ അതാണ് പരീക്ഷണം എന്ന് പറയുന്നത്. അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അള്ളാഹുവിനെ കുറ്റം പറയേണ്ടതില്ല, അള്ളാഹുവിനെ തെറ്റിദ്ധരിക്കേണ്ടതുമില്ല. എല്ലാം ഓരോരുത്തരുടെ കയ്യിലിരിപ്പാണ്, ഓരോരുത്തർക്ക് കിട്ടുള്ളൂ. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.